നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഇരുപത്തിമൂന്നുകാരി നൽകിയ പരാതിയിൽ ബലാത്സംഗ കുറ്റം ചുമത്തി police രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിലെ വിശദാംശങ്ങൾ പുറത്ത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലാണ് rahul mamkootathil യുവതിയുമായി ബന്ധം സ്ഥാപിച്ചതെന്നും ക്രൂര പീഡനമാണ് നടത്തിയതെന്നുമാണ് എഫ്ഐആർ. പ്രതിപ്പട്ടികയിൽ രാഹുൽ മാത്രമാണുള്ളത്. ക്രൂര ലൈംഗിക പീഡനം നടന്നുവെന്നും ദേഹോപദ്രവം ഏൽപ്പിച്ചുവെന്നും എഫ്ഐആറിൽ പറയുന്നു. വിവാഹ വാഗ്ദാനം നൽകിയാണ് പീഡിപ്പിച്ചതെന്നും എഫ്ഐആറിലുണ്ട്. രാഹുലിന്റെ സന്തത സഹചാരി ഫെനി നൈനാനാണ് കൊണ്ടുവിട്ടതെന്നും എഫ്ഐആറിൽ പറയുന്നുണ്ടെങ്കിലും ഫെനിയെ പ്രതിസ്ഥാനത്ത് ചേർത്തിട്ടില്ല. എസ് ഐ ടി സംഘം അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. ഫെനി നൈനാൻ ഓടിച്ച കാറിൽ പെൺകുട്ടിയെ മറ്റൊരു സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി ക്രൂരമായി പീഡിപ്പിച്ചുവെന്നും യുവതിയുടെ ശരീരത്തിൽ നിരവധി മുറിവുകൾ ഉണ്ടായെന്നുമാണ് എഫ്ഐആറിൽ പറയുന്നത്. ഇരയുടെ ടെലഗ്രാം നമ്പർ വാങ്ങിയ ശേഷം വ്യാജ വാഗ്ദാനങ്ങൾ നൽകി പരാതിക്കാരിയെ പീഡിപ്പിക്കുകയായിരുന്നുവെന്നും എഫ്ഐആറിലുണ്ട്. വിവാഹം കഴിക്കാമെന്ന് വ്യാജ വാഗ്ദാനം നൽകി അവധിക്ക് യുവതി നാട്ടിലെത്തിയപ്പോൾ ഭാവി കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് ഒറ്റപ്പെട്ട ഇടത്തെത്തി അവിടുത്തെ ഹോം സ്റ്റേയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നുവെന്നും കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫിന് ലഭിച്ച കേരളത്തിന് പുറത്തു കഴിഞ്ഞ യുവതിയുടെ പരാതിയിൽ പറയുന്നു. ഈ പരാതിയിലെടുത്ത കേസിലെ എഫ്ഐആർ വിവരങ്ങളാണ് നിലവിൽ പുറത്തുവന്നത്. കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് police ഇന് പരാതി കൈമാറിയിരുന്നു. ഇന്നലെയാണ് ഈ പരാതിയിൽ രാഹുലിനെതിരെ ബലാത്സംഗ കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. സംഭവത്തിൽ യുവതിയുടെ മൊഴിയെടുക്കാനും police തീരുമാനിച്ചിട്ടുണ്ട്. യുവതി പരാതിയിൽ പറഞ്ഞ കാര്യങ്ങളടക്കം ഇതിനോടകം police സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നാണ് വിവരം. തുടർന്നാണ് കേസെടുക്കാൻ തീരുമാനിച്ചത്. അതേസമയം രണ്ടാമത്തെ കേസിലെ യുവതിയെ പറ്റിയുള്ള വിശദാംശങ്ങൾ police ഇന് ലഭിച്ചു. കർണാടകയിലുള്ള യുവതിയുടെ മൊഴിയെടുക്കാനുള്ള തീരുമാനത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം. സുഹൃത്തിന്റെ സഹായത്തോടെയാണ് യുവതി കെ പി സി സിക്ക് പരാതി നൽകിയത്. പരാതിക്കാരി മൊഴിയിൽ ഉറച്ചു നിന്നാൽ മുൻകൂർ ജാമ്യം ലഭിക്കുന്നതിലടക്കം രാഹുലിന് കുരുക്കുമുറുകും. രണ്ടാമത്തെ ബലാത്സംഗ കേസിന്റെ എഫ്ഐആർ പ്രോസിക്യൂഷൻ ഇന്ന് കോടതിയിൽ സമർപ്പിക്കും. രാഹുൽ സ്ത്രീകളെ നിരന്തരം ശല്യം ചെയ്യുന്ന വ്യക്തിയാണെന്നാണ് പ്രോസിക്യൂഷൻ വാദം. അതേസമയം രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഇന്നാണ് വിധി പറയുക. ജാമ്യം നൽകുന്നതിനെ പ്രോസിക്യൂഷൻ എതിർക്കും. രാഹുൽ സ്ഥിരം കുറ്റവാളിയാണെന്നതും പുതിയ കേസ് രജിസ്റ്റർ ചെയ്ത കാര്യവുമടക്കം ചൂണ്ടിക്കാണിച്ചായിരിക്കും പ്രോസിക്യൂഷൻ രാഹുലിന്റെ ജാമ്യ ഹർജി എതിർക്കുക. ജാമ്യ ഹർജിയിലെ വാദം പൂർത്തിയാക്കിയ ശേഷമായിരിക്കും കോടതി വിധി പറയുക. സീൽ ചെയ്ത കവറിൽ രാഹുലിന്റെ അഭിഭാഷകൻ സമർപ്പിച്ച രേഖകളും കോടതി പരിശോധിച്ചു. ഒന്നര മണിക്കൂറിലേറെ നേരമാണ് അടച്ചിട്ട കോടതി മുറിയിൽ വാദം നടന്നത്. കേസ് ഇന്നത്തേക്ക് മാറ്റുകയായിരുന്നു. കൂടുതൽ രേഖകൾ ഹാജരാക്കാൻ അനുവദിക്കണമെന്ന പ്രോസിക്യൂഷന്റെ ആവശ്യം പരിഗണിച്ചാണ് അത് സംഭവിച്ചത്. എന്തായാലും യുവതിയുടെ പരാതി പൂർണ്ണമായും വ്യാജമാണെന്നും സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള ഗൂഢാലോചനയുടെ ഭാഗമായി കെട്ടിച്ചമച്ചതാണ് തന്റെ മേലുള്ള ആരോപണങ്ങളെന്നാണ് രാഹുലിന്റെ അഭിഭാഷകൻ വാദിച്ചത്. യുവതിയെ ബലാത്സംഗം ചെയ്തിട്ടില്ല എന്നും പരസ്പര സമ്മതപ്രകാരമുള്ള ബന്ധമാണ് ഉണ്ടായിരുന്നതെന്നും അവകാശപ്പെട്ട് തെളിവുകളും ഹാജരാക്കി. എന്നാൽ ബലാത്സംഗത്തിനും ഭ്രൂണഹത്യയ്ക്ക് നിർബന്ധിച്ചതിനും തെളിവുകളുണ്ടെന്ന് വാദിച്ച പ്രോസിക്യൂഷൻ ഡിജിറ്റൽ തെളിവുകളും ഹാജരാക്കി. ഇത് പരിശോധിച്ച ശേഷമാണ് കോടതി അധിക തെളിവുകളുണ്ടെങ്കിൽ ഹാജരാക്കാൻ പ്രോസിക്യൂഷനോട് ആവശ്യപ്പെട്ടത്.